എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. കുറേ ദിവസമായി പറയണം പറയണം എന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മൾ കുറേ ബ്രീഡ് ഡോഗിനെ നിരോധിച്ചല്ലോ. നല്ലൊരു കാര്യം തന്നെയാണ് അത്. നിങ്ങൾക്ക് അറിയാത്തൊരു സത്യമാണ്, നിങ്ങൾ എൻ്റെ പോസ്റ്റിലൂടെ എന്നും കാണുന്നതാണ്. കേരളത്തിലൊരു ദിവസം ഉപേക്ഷിക്കപ്പെടുന്നത് 100-ലധികം വിദേശ വളർത്തുനായകളാണ്. അതിൽ നമ്പർ 1, ഒന്നാം സ്ഥാനത്ത് ഇരിക്കുന്ന, ഉപേക്ഷിക്കപ്പെടുന്നതിൽ ഒന്നാം സ്ഥാനത്തുള്ള ലാബ്രഡോറാണ്, ലാബില്ലേ. അതുപോലെ തന്നെ കേരളത്തിൽ, അതായത് ഇന്ത്യയിലാണെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്നതും ഈ ലാബാണ്. ഉപേക്ഷിക്കപ്പെടുന്നതിൽ സെക്കൻഡ് സ്ഥാനത്തുള്ള ജർമ്മൻ ഷെപ്പേർഡാണ്. ഇതെൻ്റെ അനുഭവമാണ് കേട്ടോ. അതേപോലെ മൂന്നാം സ്ഥാനത്തുള്ള ഈ Rottwheeler, അത് കഴിഞ്ഞ് പഗ്, അങ്ങനെ അങ്ങനെ പൊമറേനിയൻ, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം ഞാനിപ്പോൾ, അതായത് നിങ്ങൾ നായകളെ തിരഞ്ഞെടുക്കുമ്പോൾ, അതായത് ഏത് ബ്രീഡിനെ വളർത്തണം, നായകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുക, നിങ്ങളൊരു നാടൻ നായക്കുഞ്ഞിന് അഭയം കൊടുക്കുക. ഒരു നാടൻ നായനെ വളർത്താൻ, നമ്മളെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു നാടൻ നായനെ വളർത്താനുള്ള ഒരു മനസ്സ് കാണിക്കുക. ഈ വിദേശ ഇനം നായകളെ നിരോധിക്കണം എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. അത് നിരോധിക്കുക എന്ന് പറയുന്നത് നമ്മൾ ബാൻ ചെയ്യുക പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ ഈ ബ്രീഡ് ബിസിനസ് നിയന്ത്രണവിധേയമാക്കുക. നിരോധിക്കണം എന്ന് അഥവാ പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പറയുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അതായത് ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, ഒരു ദിവസം ഉപേക്ഷിക്കപ്പെടുന്നത് 100-ലധികം വിദേശ വളർത്തുനായകൾ. എത്രയോ നമ്മളെ കേരളത്തിലെ എല്ലാ ജില്ലയിലും ഓരോ തെരുവുകളിൽ രാത്രിയുടെ ഇരുളിൻ്റെ മറവിൽ എത്ര കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കപ്പെടുന്നു. ഇതിൽ നാടൻ നായ ഇവരും തമ്മിലുള്ള വ്യത്യാസം, ഇവർ ഉപേക്ഷിക്കപ്പെടുന്നതിൻ്റെ മെയിൻ പ്രധാന കാരണം രോഗാവസ്ഥയിലെത്തുന്നത്, പിന്നെ പ്രായമായിട്ട്, പിന്നെ നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം നായനെ വളർത്തുമ്പോൾ അത് വേറെ സബ്ജക്റ്റായിട്ട് ഞാൻ നേരത്തെ ചെയ്തില്ല. നായനെ വളർത്തുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ആദ്യമായിട്ട് നമ്മളൊരു നായനെ വളർത്തണം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നമ്മൾ കുടുംബത്തോടു കൂടി ചേർന്നിട്ട് ചിന്തിക്കുക. നമ്മളെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമാണെങ്കിൽ മാത്രം ഒരു നായനെ, ഏത് നായയാണെങ്കിലും വളർത്താൻ ശ്രമിക്കുക. അതുമാത്രമല്ല, നമ്മുടെ വീട്ടിൽ അംഗസംഖ്യ കുറവാണെച്ചെങ്കിൽ ഒരു നായനെ വളർത്താൻ ശ്രമിക്കാതിരിക്കുക. മനസ്സിലായില്ല? അപ്പോൾ അതുപോലെ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിൽ നമ്മളൊരു നായനെ വളർത്താതിരിക്കുക, ആ ചിന്ത ഉപേക്ഷിക്കുക. ഇതിന് പിന്നിൽ ഒരുപാട് നെഗറ്റീവ് ഉണ്ട്. പിന്നെ നിങ്ങൾ വളർത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങളതിൻ്റെ കുറവുകളും പ്രശ്നങ്ങളെ കുറിച്ച് ചിന്തിക്കുള്ളൂ. അതുപോലെ വീട്ടിൽ പെൺകുട്ടികൾ വീട്ടിൽ ആരോടും പറയാതെ നായനെ കൊണ്ടുവരും, ആൺകുട്ടികൾ കോളേജിൽ പോകുന്ന പഠിക്കുന്ന കുട്ടികൾ ആരോടും പറയാതെ നായനെ കൊണ്ടുവരും. എന്നിട്ട് അവരെ കണ്ട് അതൊക്കെ വളർന്ന ക്യൂട്ട്നെസ്സൊക്കെ കഴിഞ്ഞ് വളർന്ന് വലുതാകുമ്പോൾ ഇവർ വേറെ ജോലിക്ക് പോവും, അവരവരുടെ രീതിയിൽ പോകും, തിരക്കുകളാവും. പിന്നെ വീട്ടിലുള്ളവർക്ക് ഇതിന് താല്പര്യം ഉണ്ടാവില്ല, നോക്കാൻ ആളില്ല എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഒരുപാട് കോളുകൾ എനിക്ക് വരണം. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഒരു നായനെ വളർത്തണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഏത് നായനെ തിരഞ്ഞെടുക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറയും, നിങ്ങളൊരു നാടൻ നായക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുക. തെരുവിൽ നിന്ന് നിങ്ങളൊരു നാടൻ നായക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുമ്പോൾ, അതും ഒരു പെണ്ണായക്കുഞ്ഞിനെ, അത് ഞാൻ വേറെ എന്തുകൊണ്ടാണ് പെണ്ണായക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തണമെന്ന് എന്ന് പറഞ്ഞ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയുന്നുണ്ട്.
അതായത് ഒരു നാടൻ നായക്കുഞ്ഞിനെ നിങ്ങൾ തെരുവിൽ നിന്ന് ദത്തെടുത്ത് വളർത്തുമ്പോൾ നമ്മളെ തെരുവിൽ, നമ്മളെ കേരളത്തിലെ സമൂഹത്തിൽ, നമ്മളെ കേരളത്തിൽ ഒരു 100,000 നായകൾ പെറ്റുപെരുകുന്നത് നമുക്ക് തടയാൻ കഴിയുന്നു. മനസ്സിലായില്ലേ? അതുമാത്രമല്ല, ഈ നായകളും വിദേശ ഇന നായകളും നമ്മളെ നാടൻ നായകളും തമ്മിലുള്ള വ്യത്യാസം. എന്തുകൊണ്ട് ഞാൻ വിദേശ നായകളെ നിങ്ങൾ വളർത്തരുത് എന്ന് പറയുന്നത്, ഞാനൊക്കെ മെഡിക്കൽ കോളേജിൽ ഒരുപാട് ദിവസങ്ങൾ വെറ്റിനറി കോളേജുകളിൽ ആശുപത്രികളിലൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ എനിക്കറിയാം ഏറ്റവും കൂടുതൽ അവിടെ അഡ്മിറ്റായിട്ട് ട്രീറ്റ്മെൻറ്റിലുള്ളത് വിദേശ നായകളാണ്. വിദേശ നായകൾ എന്ന് പറയുന്ന അവരുടെ പേരിൽ തന്നെ വിദേശ നായകൾ എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ, അതായത് തണുപ്പ് രാജ്യങ്ങളിൽ ജീവിക്കാനുള്ള ശരീരഘടനയുമായിട്ട് അവിടുത്തെ കാലാവസ്ഥയുമായിട്ട് ഇണങ്ങി ചേരുന്ന ശരീരഘടനയോട് സൃഷ്ടിക്കപ്പെട്ട ജീവികളാണ് അവർ. അങ്ങനെയുള്ള ജീവികളെ നമ്മൾ ഈ ഞാൻ ഉദ്ദേശിച്ച തണുപ്പ് രാജ്യങ്ങളിൽ, നമ്മളിവിടെ നിന്ന് തണുപ്പ് രാജ്യങ്ങൾ, അവിടെയൊക്കെ അങ്ങനെ നായകൾ, അങ്ങനത്തെ നായകളെ നമ്മളെ കേരളത്തിൽ, ഇന്ത്യയിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് അത് പണ്ട് മുതലേ കൊണ്ടുവന്ന ഒരു ബിസിനസ്സാക്കി ബ്രീഡ് ചെയ്യിപ്പിച്ച് അത് ഇവിടെ ജനിച്ച് വളർന്നാലും ഇവിടെ ബ്രീഡ് ചെയ്യിപ്പിച്ചാലും പുറത്തുനിന്ന് ഉള്ളതായാലും എങ്ങനെയായാലും അത് അവരുടെ ശരീരഘടന അങ്ങനെ തന്നെയാണ്. കാരണം ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മളെ നാടൻ നായയുടെ സ്കിന്നും അവരുടെ സ്കിന്നും അവരുടെ തോല് രോമകൂപങ്ങൾ വളർന്നതാണ്. അത് എന്തുകൊണ്ട് തണുപ്പ് രാജ്യങ്ങളിൽ ഉള്ളത് കൊണ്ടാണ് അവരുടെ സ്കിന്നും രോമകൂപങ്ങളും കട്ടി. അങ്ങനെയുള്ള നായകൾക്ക് നമ്മളെ ചൂട് ഒരിക്കലും താങ്ങില്ല. പിന്നെ ഇതൊക്കെ നമ്മളിവിടെ വളരും. ആ വളരണമെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം. അതുകൊണ്ടാണ് പലരും ഒരു ലാബിനെ മേടിച്ചു കൊണ്ടുവരും, അപ്പുറത്തെ വീട്ടിൽ കണ്ടിട്ട് ഇപ്പുറത്തെ വീട്ടിൽ കണ്ടിട്ട് ചാർലി പോലുള്ള സിനിമ കണ്ടിട്ട് വാലാട്ടി പോലുള്ള സിനിമകൾ കണ്ടിട്ട് ഇതുപോലെ പരസ്യങ്ങൾ കണ്ടിട്ട് കൗതുകം മൂത്തിട്ട് ഈ റീൽസ് കണ്ടിട്ട് നായനെ മേടിക്കും. എന്നിട്ട് ഇവർ കൊണ്ടുവരുന്നത് എന്താ, കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങളാകുമ്പോൾ വലുതാവും, അത് അവരുടെ ക്യൂട്ട്നെസ് കൗതുകമൊക്കെ വലുതായി മാറുമ്പോൾ പയ്യെ പയ്യെ ഇതിനോട് ഇഷ്ടം കുറയും, ഇതിനെ നോക്കാൻ സമയമില്ലാതാവും. പിന്നെ തൊഴുത്ത് പോലെയുള്ള ഏതെങ്കിലും കൂട്ടിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ കോഴിക്കൂടിന് പോലുള്ള ഒരു കൂട്ടിലാക്കും, മണ്ണിലിടും. അങ്ങനെ പയ്യെ പയ്യെ അതിനോട് ഇങ്ങനെ വെറുത്ത് അത് പയ്യെ പയ്യെ വീട്ടിൽ നിന്ന് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ രോമത്തിൽ ഇൻഫെക്ഷൻ ആവും. പ്രധാനമായിട്ട് വരുന്ന കിഡ്നി ഇൻഫെക്ഷൻ, കിഡ്നി വരുന്നുണ്ട്, കിഡ്നിക്ക് അസുഖങ്ങൾ വരുന്നുണ്ട്, ലിവറിന് അസുഖങ്ങൾ വരുന്നുണ്ട്, ഹാർട്ടിന് അസുഖങ്ങൾ വരുന്നുണ്ട്, മെയിനായിട്ടുള്ള സ്കിൻ പ്രോബ്ലം വരുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ പിന്നെ യൂട്രസിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ പിടിപെട്ടിട്ട് ഈ പാവങ്ങൾ പിന്നെ ആർക്കും ഇല്ലാതെ ആ വീട്ടുകാർക്കൊരു ഭാരമായിട്ട് ഒടുവിൽ തെരുവിലെറിയപ്പെടും. അപ്പോൾ ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാനാണ് നമ്മളെ അസുഖങ്ങൾ എപ്പോഴാണ് എന്താ ആർക്ക് വരുന്നത് പറയാൻ പറ്റും. പക്ഷേ മെയിനായിട്ട് ഈ ഏറ്റവും കൂടുതൽ നമ്മളെ നാട്ടിൽ ഈ മണ്ണിൽ ജനിച്ചു വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ മണ്ണിനോടും ഈ കാലാവസ്ഥയോടുള്ള പ്രതിരോധശേഷി കൂടുതലായിരിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലെ നായകളെ നമ്മളിവിടെ വളർത്തുമ്പോൾ, വിദേശ നായകളെ വളർത്തുമ്പോൾ ആ പ്രതിരോധശേഷി അവർക്ക് കുറയും, അവർക്ക് അവിടുത്തെ കാലാവസ്ഥയായിട്ട് ഇണങ്ങി ചേരണം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു നായയെ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലെ തെരുവിൽ നിന്ന് ഒരു നാടൻ നായക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുക. അത് അമ്മ ഇല്ലാത്ത ഏതെങ്കിലും കുഞ്ഞിനെ, ഉപേക്ഷിക്കപ്പെട്ട ഏതെങ്കിലും കുഞ്ഞുങ്ങളെ തിരഞ്ഞെടുക്കുക. നിങ്ങൾ അടുത്ത ഏതെങ്കിലും റെസ്ക്യൂ ടീമിനെ അവരവരൊക്കെ കണ്ടിട്ട് ഒരു കുഞ്ഞിനെ വളർത്താനുള്ള മനസ്സ് കാണിക്കുക. അതൊരു പുണ്യമാണ് ഏത് രീതിയിലും. മനസ്സിലായില്ലേ? അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞത് നിങ്ങൾ ഏത് ഇനം നായനെ തിരഞ്ഞെടുക്കണമെന്ന് നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് പറയാം, നിങ്ങൾ ഒരു നാടൻ നായ്ക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുക. നിങ്ങൾക്ക് ഇത്ര പൈസ കൊടുക്കേണ്ട ചിലവുകൾ ഇല്ല, ട്രീറ്റ്മെൻറ്റിന് അധികം പോകണ്ട. മനസ്സിലായില്ലേ? മറ്റുള്ള ഈ ഡോഗ് ലാബ് ഇതൊക്കെ പറയുന്നത് നിങ്ങൾ അങ്ങനെ വളർത്തുന്നവരുണ്ട്, നല്ലപോലെ വളർത്തുന്നവർ. അവർ വലിയ വീടുണ്ടാവും, അവർക്ക് അതിനെ വളർത്താൻ പോറ്റാനുള്ള സാഹചര്യങ്ങളുണ്ടാവും. ഒരു മണ്ണിലേക്കൊന്നും പോകാണ്ട് നല്ല ഗേറ്റ് ചുറ്റുമതിലൊക്കെ ഉള്ള വീട്, ഇൻ്റർലോക്ക് ഇട്ട് മണ്ണൊന്നും ആവാതെ അവർ ലാബിനൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലിട്ട് വളർത്തണം. ലാബ് ഡോഗ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കൂളിങ്ങിൽ വളരണ്ട. ലാബ് എന്ന് മാത്രമല്ല, ലാബ്, പഗ്, ഈ വിദേശ ഇനം ഡോഗ്സൊക്കെ നല്ല കൂളിങ്ങിൽ വളരണം. വേനൽക്കാലത്ത് പുറത്താണെന്ന് വെച്ചാൽ വേനൽക്കാലത്ത് അവർ ഫാൻ ഇട്ടിറക്കും. ഇതൊന്നും ചെയ്യാതെ വളർത്തുന്ന ആളുകളാണ് അവസാനം കൊണ്ടുപോയി തെരുവിൽ കൊണ്ടുപോയി കളയുന്നത്. അപ്പം നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഒരു വിദേശ ഇനം ബ്രീഡറിനെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ടത് ആ നായയെ പോറ്റാനുള്ള സാഹചര്യം, സമയം, അതിന് കൊടുക്കേണ്ട ഫെസിലിറ്റി അതെനിക്ക് കൊടുക്കാൻ കഴിയുമോ, അതിന് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ്, അതിന് കൊടുക്കേണ്ട പരിചരണം എനിക്ക് കൊടുക്കാൻ കഴിയുമോ, എങ്കിൽ മാത്രം നിങ്ങൾ വിദേശ ഇനം നായയെ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ നമുക്ക് നാടൻ നായക്കുഞ്ഞിനെ ഒരു ദത്തെടുത്ത് വളർത്തുക. അവ നമ്മുടെ മണ്ണിനോട് നമ്മുടെ വീടിനോട് എല്ലാവരോടും ചേർന്ന് ഇടപഴകി ജീവിക്കും. ഇനി ഏത് നായയാലും വളർത്തേണ്ട, നാടൻ നായ്ക്കളായാലും വളർത്തേണ്ട രീതി എങ്ങനെയാണെന്ന് ഞാൻ വേറെ രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ പ്രത്യേകം ഓർക്കുക, നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുക. ഏത് ബ്രീഡിനെ തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവരുടെ കുടുംബത്തിലുണ്ടാവും. നായനെ വളർത്തുന്ന എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു നാടൻ നായനെ തിരഞ്ഞെടുക്കുക, നാടൻ നായക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താൻ ആഗ്രഹിക്കുക കേട്ടോ.